ഈ പോലീസുകാരുടെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ അടുത്ത കാലത്ത് വളരെ കഷ്ടമാണ് കേട്ടോ. പോലീസുകാർക്ക് തോന്നിയതുപോലെയാണ് അവരുടെ കാര്യങ്ങളെന്ന് പറയുന്നത്. ഒരു വ്യക്തിയെ ഏതൊക്കെ വിധത്തിൽ നശിപ്പിക്കാമെന്നാണ് ഇപ്പൊ പോലീസ് ചെയ്യുന്നതാണ് തോന്നിയിട്ടുള്ളത്. ചെറിയ ചെറിയ കേസുകൾ, ചില അബദ്ധങ്ങൾ സംഭവിക്കുന്ന ചെറിയ കേസുകളുണ്ട്, ജാമ്യം കിട്ടുന്ന വകുപ്പിലുള്ള കേസുകൾ. സത്യത്തിൽ അത്തരമുള്ള കേസുകൾ നോട്ടീസ് അയച്ച് വിളിച്ചു വരുത്തി മൊഴിയെടുത്ത ശേഷം ആവശ്യമെങ്കിൽ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി ജാമ്യത്തിൽ വിടാവുന്നതേ ഉള്ളൂ. ജാമ്യത്തിൽ കോടതി വിട്ടോളും. അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുന്നതിന് പകരം ആരെയൊക്കെ തൃപ്തിപ്പെടുത്താനും പ്രീതിപ്പെടുത്താനും വേണ്ടി ഇട്ട് നാടകം കളിക്കുന്നത് പലപ്പോഴും കണ്ടിട്ടുണ്ട്. അതായത് അത്തരത്തിൽ എന്തെങ്കിലും അബദ്ധം പറ്റുകയോ ചെറിയ കേസുകൾ ജാമ്യം കിട്ടുന്ന ആ കേസ് വകുപ്പുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ അതിൽ മറ്റുള്ളവർ മുന്നിൽ ആളാവാൻ വേണ്ടി അല്ലെങ്കിൽ അവരെ നശിപ്പിക്കാൻ വേണ്ടി നാണം കെടുത്താൻ വേണ്ടി ആ വീട്ടിൽ ചെന്ന് അറസ്റ്റ് ചെയ്യും. വീട്ടിൽ ചെന്നിട്ട് വളഞ്ഞു കുത്തി നാലാൾ അറിയൊക്കെ അറസ്റ്റ് ചെയ്ത് വലിയ ഘോഷം ഘോഷമായി കൊണ്ടുവരും. കൊണ്ടുവന്ന് കസ്റ്റഡിയിൽ വെക്കും. എന്നിട്ട് ഏതെങ്കിലും ഒരു ഇല്ലാത്തൊരു വകുപ്പ് കൂടി ചാർത്തി കൊടുക്കും. ഇല്ലാത്തൊരു വകുപ്പ് കൂടി ചാർത്തി കൊടുത്ത് കോടതി മാറ്റി അവർ പ്രതിയെ ഹാജരാക്കും. അത് വിവരമില്ലാത്ത, ഒരുപക്ഷെ അത്ര തന്നെ ബോധമില്ലാത്ത ഒരു മജിസ്ട്രേറ്റ് ആണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും റിമാൻഡ് ചെയ്യും. അങ്ങനെ റിമാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അയാൾ ജയിലിൽ പോയി കിടക്കും. ഇനി ഒരുപക്ഷെ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കുമ്പോൾ സെഷൻ കോടതിയിൽ നിന്ന് ജാമ്യം എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വിഷയമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോടതി സമയം ആകുന്നതിന് മുമ്പ് ഈ പേപ്പർ അവിടെ എത്തില്ല എന്നതുകൊണ്ട് ഒരു ദിവസമെങ്കിലും ജയിലിൽ കിടക്കും. മിക്കവാറും ഇത്തരത്തിലുള്ള കേസുകൾ കൈകാര്യം ചെയ്യുന്നത് വ്യാഴാഴ്ച വന്ന് കസ്റ്റഡിയിൽ എടുത്തുകൊണ്ട് പോകും. വെള്ളിയാഴ്ച വൈകുന്നേരം അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ കോടതിയിൽ ഹാജരാക്കും. സ്വാഭാവികമായും വെള്ളിയാഴ്ച റിമാൻഡ് ചെയ്യും. ശനിയും ഞായറും കഴിഞ്ഞ് തിങ്കളാഴ്ച വൈകുന്നേരത്തോടുകൂടി ജാമ്യം എടുത്ത് പുറത്തിറക്കാൻ പറ്റൂ. അപ്പൊ രണ്ട് ദിവസവും അവിടെ കിടക്കട്ടെ എന്നുള്ള ഒരു നിലപാടെടുക്കാം ഈ പോലീസിന്. ഈ കേസ് കൊടുക്കുന്നവരുടെ അടുത്ത് കാശ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനൊരു നന്ദിയുമായി, അല്ലെങ്കിൽ അവരെ സിമ്പതി പിടിച്ചു പറ്റാനാണെങ്കിൽ അതുമായി. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെങ്കിൽ ഇപ്പൊ പുറത്തു വരുന്ന വേറെ രസകരമായ മറ്റൊരു വസ്തുതയാണ്. ഒരുപക്ഷെ കേസ് പറയുന്ന മജിസ്ട്രേറ്റ് അല്ലെങ്കിൽ ജഡ്ജ് ഹൈക്കോടതി ജഡ്ജിനെ പോലും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി, നോട്ടീസ് അയച്ച് വിളിച്ചു വരുത്തി മൊഴി പോലീസ് സ്റ്റേഷനിൽ വെച്ച് എടുക്കാമെന്നുള്ള സ്ഥിതിയിലേക്ക് നമ്മുടെ പിണറായി പോലീസിനെ പഠിപ്പിക്കുന്നു എന്നുള്ളതാണ് ഇപ്പൊ മനസ്സിലാകുന്നത്. ഒരു പ്രതിയെ നോട്ടീസ് വിളിച്ചു വരുത്തി ആ പ്രതിയുടെ മൊഴി എടുക്കുന്നതിന്റെ സ്ഥാനത്ത് പ്രതിയുടെ വക്കീലിനെ നോട്ടീസ് അയച്ച് വിളിച്ചു വരുത്തി മൊഴി എടുക്കാനുള്ള പോലീസിന്റെ നീക്കമാണ് ഇപ്പൊ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടേക്കുന്നത്. ഇവിടെ ഞാറക്കൽ എസ് ഐ ആയിട്ടുള്ള അഖിൽ, അദ്ദേഹം പ്രതിയെ ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തുന്നതിന്റെ സ്ഥാനത്ത് പ്രതിയുടെ വക്കീലിന് നോട്ടീസ് അയച്ചു എന്നാണ് പറയുന്നത്. ഏതായാലും പ്രതിയുടെ വക്കീല് ചോദ്യം ചെയ്യാൻ വിധേയനായിട്ടില്ല, അതിന് മറുപടിയും കൊടുത്തില്ല. നേരെ ഹൈക്കോടതി ചെന്ന് ഒരു ചോദ്യം കോടതിയോട് ചോദിച്ചു. കോടതി എസ് ഐയെ വിളിച്ചു വരുത്തി നിർത്തി പൊരിച്ചു എന്നാണ് കേട്ടത്. ഏതായാലും ഇപ്പൊ കേൾക്കുന്ന പിന്നാമ്പറ വർത്താനം എങ്ങനെയെങ്കിലും ഇന്ന് ഒതുക്കി തീർക്കാൻ വേണ്ടി പുറത്തു നിന്നുകൊണ്ട്, കോടതിക്ക് പുറത്തു നിന്നുകൊണ്ട് ഒതുക്കി തീർക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നാണ്. ഇവിടെ തങ്ങൾക്ക് ഇഷ്ടമുള്ളവരെ എന്തും ചെയ്യാം, ഏത് വിധേനയും ഇട്ട് വട്ടം ചുറ്റിക്കാം, അവരെ ഒരു കേസിൽ നിന്ന് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വീണ്ടും അടുത്ത കേസിൽ കൊടുക്കാം, നിരന്തരം കേസുകൾ എടുത്തു കൊടുക്കാം, അല്ലെങ്കിൽ അവന്റെ ആ മുച്ചൂട് നശിപ്പിക്കാം. ഇപ്പോ ഒരു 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 ചെറിയൊരു കേസിൽ, ജാമ്യം കിട്ടുന്ന ഒരു കേസിൽ ഒരാളെ വീട്ടിൽ നിന്ന് കസ്റ്റഡിയിൽ എടുത്തെന്ന് കൂട്ടിക്കോളൂ. അയാളുടെ ബിസിനസ് കാര്യങ്ങൾ, മറ്റു കാര്യങ്ങൾ, അതുപോലെ പല അത്യാവശ്യ കാര്യങ്ങൾ, ആരോടെങ്കിലും പറഞ്ഞിട്ടുള്ള അപ്പോയിന്റ്മെന്റുകൾ, അത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരു അഞ്ചു മിനിറ്റ് അദ്ദേഹത്തിന്റെ കയ്യിൽ അദ്ദേഹത്തിന്റെ ഫോൺ കൊടുത്താൽ അതൊക്കെ അദ്ദേഹം റീ അറേഞ്ച് ചെയ്തിട്ട് ആ ഫോൺ ഈ അന്വേഷണ ഉദ്യോഗസ്ഥന് കൊടുത്ത് അവരുടെ കൂടെ അദ്ദേഹം പോകും. പക്ഷെ ഇവിടെ ചെയ്യുന്നത് അവനെ അത് മുടക്കുക. ആ മുടക്കാൻ വേണ്ടി എന്തോ വൈരാഗ്യ ബുദ്ധിയാണ് ചെയ്യുന്നത്. ഈ പ്രതിയാക്കപ്പെട്ടവന്, പ്രതി ചേർക്കപ്പെട്ടവന് ഒരു അവകാശമുണ്ട്. ആ അവകാശങ്ങളെ മുഴുവൻ ഹനിക്കാൻ ഈ പോലീസുകാർ കൂട്ടുനിൽക്കുന്നു. അതാണ് അവർ ചെയ്യുന്നത് എന്നതാണ് മനസ്സിലായി പലപ്പോഴും മനസ്സിലായിട്ടുള്ളത്. എന്റെ അനുഭവം അതാണ്. ആ കേസിൽ നിന്ന് ഒരു പക്ഷേ മോചിതനായി വരാം, ജാമ്യം കിട്ടി പുറത്തു വരാം. പക്ഷെ അപ്പോഴേക്കും അയാളുടെ ജീവിതം തകർന്ന് തരിപ്പണമായിട്ടുണ്ടാകും. അതൊന്നും കുഴപ്പമില്ല, അത് അതിന്റെ വഴിക്ക് നടക്കട്ടെ എന്ന്. പക്ഷെ ഈ പോലീസ് റിപ്പോർട്ടിൽ എഴുതി വെക്കുന്നതെല്ലാം മുറയ്ക്ക് നടന്നു എന്നാണ്. വക്കീലിനെ അറിയിച്ചു, ബന്ധുക്കളെ അറിയിച്ചു, മറ്റുള്ളവരെ അറിയിച്ചു, എല്ലാവരെയും അറിയിച്ചു, എല്ലാ കാര്യങ്ങളും മുറയ്ക്ക് നടന്നു എന്ന് എഴുതി വെക്കും. പക്ഷെ അത് എഴുതി വെച്ചോണ്ട് വല്ല കാര്യമുണ്ടോ? ഇയാൾ ജാമ്യം കിട്ടി പുറത്തിറങ്ങുമ്പോഴേക്കും അവന്റെ കുടുംബം കുട്ടിച്ചോറായിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവന്റെ കച്ചവടവും അവന്റെ ധനാപകന മാർഗങ്ങളും മറ്റു കാര്യങ്ങളും എന്തെങ്കിലും തുടങ്ങി വെച്ചിട്ടുണ്ടാവും, അത് സകലതും കുട്ടിച്ചോറായിട്ടുണ്ടാവും. അത് തന്നെയാണ് പോലീസിന്റെ ഉദ്ദേശം. വർഷങ്ങളായി, ഏതാണ്ട് രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ് കാലഘട്ടം മുതൽ ഞാൻ എന്നാണോ ക്ലാസ് എടുക്കാൻ തുടങ്ങിയത്, ട്രെയിനിങ് മേഖലയിൽ സൈക്കോളജിക്കൽ ക്ലാസ് എടുക്കാൻ തുടങ്ങിയത്, അന്നു മുതൽ പോലീസുകാരെ സഹായിച്ചിരുന്നതാണ്. പോലീസുകാർ കള്ളക്കേസിലും മറ്റു കാര്യങ്ങളിലും ഒക്കെ പെട്ടുപോയി കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി സംസാരിക്കാൻ ആളില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ അത് ഞാൻ അറിയുന്നുണ്ടെങ്കിൽ അങ്ങോട്ട് ചെന്ന് ബന്ധപ്പെട്ട് ആ കേസിൽ ഇടപെടും. എന്നിട്ട് അവരെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തിയെടുക്കും കള്ളക്കേസാണെങ്കിൽ. അതിൽ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഞാൻ എപ്പോഴും പറയുന്ന പാലിയേക്കര ടോൾ പ്ലാസയിൽ ആ കുരുങ്ങിപ്പോയ അല്ലെങ്കിൽ ആ ചതിക്കപ്പെട്ടു പോയ കെ കെ രവീന്ദ്രൻ എന്ന ഡിവൈഎസ്പി, അദ്ദേഹത്തെ രണ്ടാഴ്ച കൊണ്ട് അതേ സ്ഥാനത്തേക്ക് തിരിച്ചുകൊണ്ടുവരാൻ കഴിഞ്ഞത് ഇതുപോലൊരു ഇടപെടലാണ്. അങ്ങനെ നിരവധി പോലീസുകാരുടെ കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ട്, ചടയമംഗലത്തെ ഒരു എസ് ഐന്റെ കാര്യത്തിൽ, അങ്ങനെ മറ്റു പലരുടെയും കാര്യത്തിൽ. അപ്പോൾ അത്തരത്തിൽ ഇടപെടുന്നത് പോലീസ് സേന ഇവിടെ വേണമെന്നുള്ളത് കൊണ്ടാണ്. പക്ഷെ വ്യക്തിപരമായ ചില അനുഭവങ്ങൾ കൊണ്ട് അതൊന്നും ശരിയല്ല. ഈ പോലീസുകാരുടെ നിലപാട് വേറെയാണ്, അവരുടെ ഉദ്ദേശം വേറെയാണ്, ഈ പറച്ചിലും പ്രവൃത്തിയും രണ്ടാണ്. അവർ പ്രവർത്തിക്കുന്നതിന്റെ ഫലം തന്നെയാണ് അവർ അനുഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ പോലീസുകാരെ സഹായിക്കുന്ന പണി തൽക്കാലം നിർത്തിയത്. പക്ഷെ ഇതൊക്കെ സംഭവിച്ചത്, ഇങ്ങനെയൊക്കെ തീരുമാനമെടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായത് ഈ ഭരണകാലത്താണ് എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നേരത്തെ അങ്ങനെയല്ല. നേരത്തെ പോലീസിന് പോലീസിന്റെ പണിയെടുക്കാനും പോലീസിന് ജനങ്ങളോട് ജനങ്ങളുടെ രീതിയിൽ പെരുമാറാനും ഒക്കെ ഒരു അവസരമുണ്ടായിരുന്നു. പക്ഷേ ഈ പിണറായി കാലത്ത് പോലീസിന് അത് കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ജനങ്ങളും പോലീസും തമ്മിൽ അകന്നകന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. പോലീസാകട്ടെ ഇതുപോലെ ചില മണ്ടത്തരങ്ങളിൽ ചെന്ന് പെടുന്നു, അതല്ലെങ്കിൽ മറ്റു പല രീതിയിൽ തലവെച്ചു കൊടുക്കേണ്ട ഒരു സിറ്റുവേഷനും ഉണ്ടാകുന്നു. കൊള്ളാം, നടക്കട്ടെ.
Different angles. Don't forget to subscribe and support this channel.